ശീമോൻ പത്രോസിന്റെ പടകിൽ യേശു വന്നു. എന്നാൽ ഇന്ന് നിങ്ങളുടെ ജീവിത പടകിൽ യേശുവാണോ പിശാചാണോ? രണ്ട് ശക്തികളേ ഉള്ളൂ ഈ ഭൂമിയിൽ വാസ്തവമായി. ഒന്ന് ജീവുള്ള ദൈവം, മറ്റത് ദുഷ്ടപിശാച് സാത്താൻ. അറുക്കാനും മുടിപ്പാനും മോഷ്ടിപ്പാനും വരുന്ന ദുഷ്ടനായ പിശാച്. എന്നാൽ നന്മ മാത്രം ചെയ്യുന്ന കർത്താവ് ആര് വേണം? ഇത് തീരുമാനിക്കേണ്ട ദൈവമല്ല. പലരും ദൈവത്തെ പഴി പറയും. ദൈവം എൻ്റെ അടുക്കൽ വന്നില്ല, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല, ദൈവം എൻ്റെ കൊച്ചിന്റെ കാര്യം നോക്കിയില്ല, ദൈവം എനിക്കൊരു വീട് തന്നില്ല. അങ്ങനെ നൂറ് നൂറ് പരാതികൾ ദൈവത്തോടാണ്. പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, ശ്രദ്ധിക്കൂ, ദൈവമല്ല നിനക്ക് ദോഷം ചെയ്തത്, നീ തന്നെയാണ്. കാരണം നന്മയുടെ ഉറവിടമായ ജീവുള്ള ക്രിസ്തുവിനെ നിന്റെ ജീവിത പടകിലേക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ അസ്വസ്ഥതയോ ഇത്രയും വലിയ പ്രതിസന്ധിയോ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ഇനി അഥവാ ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ നിന്ന് കടക്കേണ്ടി വന്നാലും യേശു കൂടെയിരിക്കുമായിരുന്നു. എന്നാൽ മകനെ, പ്രിയമകനെ, നിന്റെ ജീവിതത്തിൽ നിന്റെ ഇഷ്ടങ്ങൾക്കും നിന്റെ സ്വയത്തിനും നിന്റെ സ്വയ താല്പര്യങ്ങൾക്കും നിന്റേതായ വഴികൾക്കും നീ ഇടം കൊടുത്ത് ദൈവത്തിന്റെ ഇഷ്ടത്തെക്കാൾ കൂടുതൽ പിശാചിന്റെ ഇഷ്ടത്തിനും നിന്റെ ഇഷ്ടത്തിനും നീ മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണ് ഇത്രയേറെ പ്രതിസന്ധികളിലൂടെ നീ പോകേണ്ടി വന്നത്.